വയനാട്ടിൽ ഒരു കാട്ടാന ഒരു മനുഷ്യനെ പച്ചക്ക് ചവിട്ടിക്കൊന്നു. അതും വീടിന്റെ മതിലും പൊളിച്ച് വീടിന്റെ മുറ്റത്ത് നിന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമ്മളതായിട്ട് ഷോക്കായി പകച്ചു പോയി പോകും. സത്യത്തിൽ എന്തായിരുന്നു അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഇനി എങ്ങനെ നമുക്കൊരു ആനന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാം? ഈ രണ്ട് രണ്ട് കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീപ്പായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ച രണ്ട് തവണയാണ് വനപാലകർക്ക് ഏതോ ഒരു കാട്ടാന ജനവാസ മേഖലയിലോട്ട് ഇറങ്ങിയതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. ആദ്യം പുലർച്ചെ നാലരയോട് കൂടി കുയിലേരി താനിക്കൽ ഭാഗത്തായിരുന്നു ഏതോ ഒരു കാട്ടാന ഇറങ്ങിയതായിട്ടുള്ള വിവരം വനപാലകർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അത് സഞ്ചരിച്ച് സഞ്ചരിച്ച് കൂടൽക്കട് ഭാഗത്തൂടെ ഒരു ആന സഞ്ചരിച്ച് പടമല എന്നൊരു സ്ഥലത്തോട്ട് എത്തുകയാണ്. ഈ കുയിലേരിയിൽ നിന്ന് പടമലയിലോട്ട് പത്തര കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഇങ്ങനെ കുറച്ച് അപകടം പിടിച്ച ഒരു ആന ഇറങ്ങിയിട്ടുണ്ട്, ജനവാസ മേഖലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സോ ജനങ്ങളൊക്കെ ജാഗ്രത പാലിക്കുക. അങ്ങനെ ഒരു വിവരം പോലും അവിടുത്തെ ജനങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതായത് ഇങ്ങനെ ഒരു ആന ഇറങ്ങിയ വിവരം പോലും അവിടുത്തെ ജനങ്ങൾ അറിയുന്നില്ല. അതായിരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഏറ്റവും വലിയ നമ്പർ വൺ മിസ്റ്റേക്ക്. പടമല എന്ന സ്ഥലത്തെത്തിയ ഈ ഒരു കാട്ടാനനെ അവിടുത്തെ കുറച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ജസ്റ്റ് തുരത്തി ഓടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഒരു ആന വേറെ വീട്ടിലോട്ട് കയറാനായിട്ട് ശ്രമിക്കുന്നത്. ആ ഒരു വീടിന്റെ മുൻഭാഗത്തായിട്ട് കുറച്ച് ജനങ്ങൾ അവിടുത്തെ രാവിലെ ഒരു ഏഴ് മണി ഏഴരക്കൊക്കെയാണ് ഒരു സംഭവം നടക്കുന്നത്. സോ ആ ഒരു സമയത്ത് നോർമലി ആൾക്കാരൊക്കെ പുറത്തിറങ്ങുമല്ലോ, അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അവര് പെട്ടെന്ന് ഒരു സംഭവം അവർക്ക് അറിയില്ല, ഇങ്ങനെ ഒരു ആന ഉണ്ട് ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു വിവരം പോലും അവർക്ക് ലഭിക്കുന്നില്ലല്ലോ. അവരൊരു ആനനെ കാണലും അവർ നേരെ അടുത്തുള്ള വീട്ടിലോട്ട് ചാടി മതിലൊക്കെ ചാടി കയറുകയാണ്. അങ്ങനെ ചാടി കയറുന്നതിന്റെ ഇടയിലാണ് നാൽപ്പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള അജീഷ് എന്നൊരു കർഷകൻ, ആള് ജസ്റ്റ് വീടിന്റെ മുറ്റത്ത് സ്ലിപ്പാവുകയാണ്. അജീഷ് മതിലൊക്കെ ചാടി കിടന്ന് മുറ്റത്തൊന്ന് സ്ലിപ്പായി എണീക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ബാക്കിലെ ഒരു ഭീകര കാട്ടാന നല്ലതിൽ തന്നെ നല്ല സ്പീഡിൽ തന്നെ കയറി വരുന്നുണ്ടായിരുന്നു. ആളെ ഒരു മതിലൊക്കെ ഇടിച്ച് പൊളിച്ച് വീണ് കിടന്ന അജീഷിനെ തൂക്കിയിട്ട് കുറച്ച് അപ്പുറത്ത് കൊണ്ട് ഇട്ട് ഒന്ന് ചവിട്ടുകയാണ്. അവിടെയുള്ള ഒരു C C T V visual എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ഭയാനകരവും സങ്കടകരവുമായിട്ടുള്ള കാഴ്ചയായിരുന്നു അത് എന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനു മുമ്പും ഈ ഒരു കാട്ടാന കർണാടകയിലെ ബേലൂരിൽ ചെന്നിട്ട് ഒരു മനുഷ്യനെ കൊന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് കൃഷിയിലും കാര്യങ്ങളൊക്കെ ഒരുപാട് തരത്തിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഒരു കാട്ടാന ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളെ കേരള ബോർഡറിന്റെ അടുത്തായിട്ട് കിടക്കുന്ന മൂലാഹല എന്ന ഒരു സ്ഥലത്തുള്ള ഫോറസ്റ്റിന്റെ, അത് കേരള ബോർഡറിന്റെ ഫോറസ്റ്റിന്റെ ഏരിയ ആയിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയയാണ്, അവിടെ കൊണ്ടുപോയിട്ട് ഈ ഒരു കാട്ടാനനെ റിലീസ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു കാട്ടാനനെ ഫ്രീ ആയിട്ട് റിലീസ് ചെയ്തെങ്കിൽ പോലും ആളുടെ ശരീരത്തിൽ റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അഥവാ ജി പി എസ് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആളിപ്പം എവിടെയാണ് ഉള്ളത്, എന്താണ് ചെയ്യുന്നത്, ആളുടെ മൂവ്മെന്റ് കാട്ടിലാണോ നാട്ടിലാണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് ഈ ഒരു റേഡിയോ കോളർ അഥവാ ജി പി എസ് ഘടിപ്പിക്കുന്നത്.
ഇത് വെച്ചിട്ട് നമുക്ക് ആളുടെ എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് പറ്റിയ മറ്റൊരു ഏറ്റവും വലിയ മിസ്റ്റേക്ക് ട്രാക്കിങ്ങിൽ വന്ന ഫെയിലിയർ ആയിരുന്നു. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിനൊരു കാര്യമായിട്ട് പോയിന്റായിട്ട് അവർ പറയുന്നത് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രോ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ടൊന്നും നൽകിയിട്ടില്ല എന്നതാണ്. എന്നാൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഒരു യൂസർ നെയിം I ഡിയും പാസ്വേഡും മാത്രം മതി, അത് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതായത് ഇപ്പം ഒരു കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും നമ്മളുടെ ഒരു അടിയായിട്ട് മാറാണ്. നമ്മൾ പണ്ട് എം വി ഡിൻ്റെ അടി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ചെറിയ കുട്ടികളുടെ. കൃത്യമായിട്ടുള്ള പണിയെടുക്കാൻ അവന്മാർക്ക് അറിയില്ലെങ്കിൽ അവന്മാർക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെന്നാണ് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ നാട്ടിൽ ആന കൊന്നത് ഏകദേശം നൂറ്റിയഞ്ചിലധികം മനുഷ്യന്മാരെയാണ്. ഇനി നമുക്ക് ആനന്റെ ആക്രമണത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കാം. ആദ്യം നമ്മൾ ആനകളെ കുറിച്ച് വളരെ കുറച്ച് ഫാക്ട്സ് മനസ്സിലാക്കേണ്ടതുണ്ട്. കാട്ടാനകൾ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായിട്ട് ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഇവരുടെ ഇടയിൽ പക്വത എത്തി അത്യാവശ്യം മെച്യൂർഡായി കഴിഞ്ഞാൽ, അത്യാവശ്യം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആണുങ്ങളായിട്ടുള്ള ആനകളെ കുടുംബത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കും, അവരെ പുറത്താക്കും. അങ്ങനെ പിന്നീട് പുറത്താക്കിയ ആനകൾ ഭയങ്കര സങ്കടത്തിലായിരിക്കും. ഈ ആനകൾക്ക് ഭയങ്കര ഒരു പ്രത്യേകത തന്നെ, അതായത് അവർ ഭയങ്കര ഇമോഷണലി വീക്കായിരിക്കും. ചെറിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതിൽ സങ്കടമാവും, ഭയങ്കര ദേഷ്യക്കാരാവും. അങ്ങനെ പിന്നീട് ഈ ആനകൾ കാട് മൊത്തം അലഞ്ഞ് തിരിഞ്ഞിട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചതിന് ശേഷമാണ് ഭയങ്കര ദേഷ്യക്കാരും അത് എന്ത് കണ്ടാലും അതിനൊക്കെ ഇടിച്ച് പൊളിച്ചേക്കുന്ന ആനകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒറ്റയാന്ന് പറയും. ആനകൾക്ക് ഈ ചെടികളുടെയും മരത്തിൻ്റെ ഒക്കെ ഇടയിൽ ഒളിച്ചു നിൽക്കാനായിട്ടുള്ള കഴിവ് അപാരം തന്നെയാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കഴിവാണ് അതിൽ അവർക്ക്. അതൊക്കെ കൂടെ നമ്മളിങ്ങനെ കാട്ടിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാൻ പോലും, അതായത് നമ്മൾ ഒരു ആനനെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, നമ്മൾ ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല ഒരു ആന വരുന്നത്. ആ സമയത്തായിരിക്കും പെട്ടെന്നൊരു ആന നമ്മളെ മുന്നിലോട്ട് ചാടുക. ആ സമയത്ത് അതിൻ്റെ ചെവിയും തുമ്പിക്കൈയൊക്കെ നോക്കിയിട്ട് ഈ ഒരു ആന ആക്രമിക്കാനായിട്ട് വരുമെന്നൊക്കെ ആരും നോക്കാൻ നിൽക്കില്ല, കണ്ടമായി ഓടലായിരിക്കും. ഓടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും നേരെ ഓടാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഇവർക്ക് നമ്മൾ വിചാരിക്കുന്നേക്കാൾ എത്രയോ വേഗത്തിൽ ഭയങ്കര പറന്ന് തന്നെ ഓടാനായിട്ട് സാധിക്കും. സോ മാക്സിമം നിങ്ങൾ സിഗ്സാഗ് ആയിട്ട് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ഓടാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിൽ ഓടുന്ന സമയത്ത് അവർക്ക് അവരുടെ ഭാരം, നല്ല കനുള്ള ആൾക്കാരാണ്, നല്ല ഭാരമുള്ള ആൾക്കാരാണ്. സോ അത്തരത്തിൽ കനും കാര്യങ്ങളൊക്കെ താങ്ങിയിട്ട് അങ്ങനെ ബാലൻസ് ചെയ്ത് നല്ലതുപോലെ ഓടാനായിട്ട് സാധിക്കില്ല. ഇവരോടൊപ്പം ഓടുമ്പോൾ നിങ്ങൾക്കൊരു കയറ്റവും ഇറക്കവും കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഇറക്കത്തിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം ഇവർക്ക് ഇറക്കം വളരെ സ്ലോലി ഇറങ്ങാനായിട്ട് സാധിക്കുള്ളൂ. ഈ നല്ല ഭാരമൊക്കെ താങ്ങി വീയാണ്ട് തെന്നി വീയാണ്ട് ഇറങ്ങണം. അല്ലാണ്ട് കയറ്റം നിങ്ങൾ കയറി കഴിഞ്ഞാൽ പെടും. കാരണം കയറ്റം ഇവർക്ക് ഭയങ്കര അപാര വേഗതയിൽ തന്നെ കയറാനായിട്ട് ഓടിക്കയറാനായിട്ട് സാധിക്കും. ഇതേപോലെ ചെവിയും തുമ്പിക്കൈയും കണ്ടിട്ട് ആന അറ്റാക്ക് ചെയ്യോ ഇല്ലേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചെവി ഇങ്ങനെ നല്ല അടുപ്പിച്ചിട്ട് അവരുടെ ശരീരമായിട്ട് നല്ല അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ തീർച്ചയായിട്ടും നമ്മളെ അറ്റാക്ക് ചെയ്യും. ഭയങ്കര ദേഷ്യത്തിലാണ്, തീർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വരുന്നത്. എന്നാൽ ചെവി ഇങ്ങനെ ലൂസായിട്ടാണ് വെച്ചെങ്കിൽ ആൾ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കാം. മറ്റൊന്ന് ആളുടെ തുമ്പിക്കൈയാണ്. തുമ്പിക്കൈ നല്ലതിൽ കുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ നല്ലതിൽ ദേഷ്യത്തിലാണ് ദേഷ്യത്തിലാണ് തീർച്ചയായിട്ടും ആൾ നല്ലതിൽ അറ്റാക്ക് ചെയ്യും, തീർത്തിട്ടേ പോവുള്ളൂ. എന്നാൽ ലൂസായിട്ട് ഇങ്ങനെ അഴിച്ച് വെച്ചതാണ് തുമ്പിക്കൈയെങ്കിൽ ആള് കൂളാണ്, പാവാണ്, അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല. ഇനി നമ്മൾ ആനകളുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ പറയാനായിട്ടുണ്ടായിരിക്കും. എന്നെ ഉത്സവങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ നാട്ടിലോട്ട് കൊണ്ടുപോകുന്നു, എന്നിട്ട് ഒരുപാട് തരത്തിൽ പീഡിപ്പിച്ചിട്ട് ട്രെയിനിങ്ങിന് ഇരയാക്കിയിട്ട് അതിനുശേഷം നിങ്ങൾ പട്ടിഷോക്ക് വേണ്ടി നാട്ടുകാരുടെ മുന്നിലോട്ട് ഇറക്കുന്നു. എന്നിട്ട് എനിക്ക് ഭക്ഷണം തരാണ്ട് വെള്ളം തരാണ്ട് ഒരുപാട് കാലം പട്ടിണിക്കിടുന്നു. എൻ്റെ വീടുകൾ നിങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ പറയാനുണ്ടാവും അല്ലേ. വന്യജീവികളെല്ലാം തന്നെ കാടുകളിൽ അവർ അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ, അവരൊരിക്കലും നമ്മൾ ഉപദ്രവിക്കാണ്ടായിരിക്കുക. അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. So bye.